നമസ്കാരം. ഒരു കാലത്ത് ഇന്ത്യ വലിയ സാമ്പത്തിക ശക്തിയായിരുന്നു. രാജ്യത്തിന്റെ ജി ഡി പി ഏഷ്യയിൽ മാത്രമല്ല എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളെക്കാളും മികച്ചതായിരുന്നു. ആയിരത്തി അറുന്നൂറിൽ ഇന്ത്യയുടെ ജി ഡി പി ലോക സമ്പദ് വ്യവസ്ഥയുടെ ഇരുപത്തിരണ്ട് ശതമാനമായിരുന്നു എന്നാണ് പറയുന്നത്. ഇത് യൂറോപ്പിനേക്കാളും വലുതും ചൈനയ്ക്ക് പിന്നിൽ രണ്ടാമത്തെ വലിയതുമായിരുന്നു. ഇന്ത്യയുടെ ജി ഡി പി ആയിരത്തി എഴുന്നൂറ് ആയപ്പോഴേക്കും ലോക സമ്പദ് വ്യവസ്ഥയുടെ ഇരുപത്തിനാല് ശതമാനമായി ഉയർന്നു. അന്ന് ലോകത്തിലെ ഏറ്റവും വലുതായിരുന്നു ഇത്. ഈ കണക്കുകളെല്ലാം ഇപ്പോൾ അതിശയിപ്പിക്കാം. വികസിത രാഷ്ട്രങ്ങളെ അപേക്ഷിച്ച് വളരെ പിന്നിലാണ് ഇന്ത്യ ഇന്ന്. ലോകത്തിലെ ഏറ്റവും വലിയ ജി ഡി പിയിൽ നിന്ന് ഇന്നത്തെ അവസ്ഥയിലേക്കുള്ള പതനം ഞെട്ടിപ്പിക്കുന്ന ഒന്നാണ്. ഇന്ത്യയിലെ ബ്രിട്ടീഷ് കൊളോണിയലിസമാണ് ഇന്ത്യയുടെ ഈ അവസ്ഥയ്ക്ക് കാരണമായതെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ കൊള്ളയെക്കുറിച്ച് എത്ര പേർക്ക് കൃത്യമായി അറിയാം? പണവും വസ്തുക്കളും പോലുള്ള വിലപ്പെട്ട സ്വത്തുക്കൾ രാജ്യത്ത് നിന്ന് പുറത്തേക്ക് ഒഴുകുന്നത് മൂലം ഒരു രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗുരുതരമായ തകർച്ചയുണ്ടാകുമെന്ന് പ്രസ്താവിക്കുന്ന ഒരു ജനപ്രിയ സിദ്ധാന്തമുണ്ട്. ഇന്ത്യയുടെ പശ്ചാത്തലത്തിൽ പറഞ്ഞാൽ ബ്രിട്ടന്റെ വികസനത്തിനായി ബ്രിട്ടീഷ് സാമ്രാജ്യം ഭൂമിയുടെ വരുമാനമായും കൃഷിയായും വ്യവസായമായും നമ്മുടെ രാജ്യത്തിന്റെ മാനുഷികവും പ്രകൃതിദത്തവുമായ വിഭവങ്ങൾ ഉപയോഗിച്ചു. നമ്മുടെ രാജ്യത്തിന് അതിന്റെ സമ്പത്ത് നഷ്ടപ്പെട്ടു. പകരം തുച്ഛമായ വികസനങ്ങൾ ലഭിച്ചു. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് ഇന്ത്യ അതിന്റെ ഏറ്റവും വിലപ്പെട്ട സ്വത്തായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴ് ജൂൺ ഇരുപത്തി മൂന്നിന് ബംഗാൾ നവാബ് സിറാജുദ്ദൗളയ്ക്കെതിരായ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വിജയത്തോടെയാണ് ഇത് ആരംഭിച്ചത്. അക്കാലത്ത് ബംഗാൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും സമ്പന്നമായ പ്രവിശ്യകളിൽ ഒന്നായിരുന്നു. ഒരിക്കൽ ബ്രിട്ടീഷുകാർ അത് പിടിച്ചെടുത്തു. പരമ്പരാഗത വ്യാപാര മാർഗങ്ങളിലൂടെ കമ്പനി സമ്പത്ത് സമ്പാദിക്കാൻ തുടങ്ങി. കൂടാതെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി പലതരത്തിലുള്ള നികുതികൾ ഏർപ്പെടുത്തി. വ്യാപാരികൾക്കും സാധാരണ പൗരന്മാർക്കും ചുമത്തപ്പെട്ടു. ഈ നികുതികളുടെ ഫലം കമ്പനിയുടെ വരുമാനം വർദ്ധിപ്പിച്ചു. ഈ വരുമാനത്തിന്റെ മൂന്നിലൊന്ന് ഇന്ത്യക്കാരിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നതിനാണ് ചെലവഴിച്ചത്. അതായത് വ്യാപാരികൾ അടച്ച നികുതിയുടെ ഒരു ഭാഗം അവരിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാൻ മാത്രം ചെലവഴിച്ചു. ഇത്തരത്തിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യൻ സാധനങ്ങൾ സൗജന്യമായി ഉപയോഗിച്ചു. സ്വന്തം പോക്കറ്റിൽ നിന്ന് പണം നൽകിയില്ല. ഇന്ത്യയിൽ നിന്ന് എന്ത് സാധനങ്ങൾ കൊണ്ടുപോയാലും അത് വ്യാപാരികളുടെ നികുതിയിൽ നിന്ന് പിരിച്ചെടുത്ത പണം കൊണ്ടാണ് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിയത്. പിന്നീട് ഇത് ബ്രിട്ടനിൽ ഉപയോഗിക്കുകയും ബാക്കിയുള്ള സാധനങ്ങൾ മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുകയും ചെയ്തു. ഇതിനർത്ഥം സൗജന്യ സാധനങ്ങൾ ഉപയോഗിക്കുകയും വിൽക്കുകയും ചെയ്തു എന്ന് തന്നെയാണ്. സ്വാതന്ത്ര്യ സമര സേനാനി ദാദാഭായ് നവറോജിയുടെ പ്രധാന സംഭാവനയാണ് ചോർച്ചാ സിദ്ധാന്തം. ബ്രിട്ടീഷുകാർ ഇന്ത്യയുടെ സമ്പത്ത് ചോർത്തിയെടുക്കുന്നത് വിവരിച്ചുകൊണ്ട് അദ്ദേഹം Poverty and Un-British Rule in India എന്ന പുസ്തകം എഴുതുകയുണ്ടായി. ഇന്ത്യയുടെ സമ്പത്ത് ബ്രിട്ടനിലേക്ക് പലതരത്തിൽ ചോർത്തിക്കൊണ്ടുപോയിരുന്നു. ശമ്പളമായും സമ്മാനമായും നികുതിയായുമായിരുന്നു ഈ സാമ്പത്തിക ചോർച്ച. ഇന്ത്യയുടെ ദാരിദ്ര്യത്തിനുള്ള പ്രധാന കാരണം ഈ ചോർച്ചയാണെന്ന് ദാദാഭായ് നവറോജി സമർത്ഥിച്ചു. ഇന്ത്യയുടെ വരുമാനത്തിൽ നിന്ന് ബ്രിട്ടനിലേക്ക് സാമ്രാജ്യം ഓരോ വർഷവും ഏകദേശം പന്ത്രണ്ട് മില്യൺ ഡോളർ എടുക്കാറുണ്ടെന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. വർഷങ്ങളായി ചരിത്രകാരന്മാരും ഗവേഷകരും ഈ സിദ്ധാന്തം വിശകലനം ചെയ്യുകയും വികസിപ്പിക്കുകയും ചെയ്തു.
കൂടാതെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ ഇന്ത്യയുടെ സമ്പത്തിന്റെ നിഷ്കരുണമുള്ള വിനിയോഗം രാജ്യത്തെ ദാരിദ്ര്യത്തിലേക്ക് താഴ്ത്തുകയും മറുവശത്ത് സാമ്രാജ്യത്വത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്തു എന്നതിനോടും എല്ലാവരും യോജിക്കുന്നു. പ്രശസ്ത ചരിത്രകാരൻ റൊമേഷ് ചുന്ദർ ദത്ത് പറയുന്നതനുസരിച്ച് ഇന്ത്യയുടെ അറ്റവരുമാനത്തിന്റെ പകുതിയും ബ്രിട്ടീഷ് സാമ്രാജ്യം കയറ്റി അയച്ചിരുന്നു. ഈ തുക ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യകാല ബ്രിട്ടീഷ് കറൻസിയിൽ ഏകദേശം ഇരുപത് മില്യൺ പൗണ്ടാണെന്ന് കണക്കാക്കപ്പെടുന്നു. ഇന്ത്യയുടെ ദേശീയ വരുമാനത്തിന്റെ മൂന്നിലൊന്നിൽ കൂടുതൽ ബ്രിട്ടൻ കൈക്കലാക്കിയിരുന്നുവെന്ന് സാമൂഹിക പരിഷ്കർത്താവും പണ്ഡിതനുമായ മഹാദേവ് ഗോവിന്ദ് റാനഡെ പ്രസ്താവിച്ചു. ബ്രിട്ടീഷ് എഴുത്തുകാരനും പത്രപ്രവർത്തകനുമായ വില്യം ഡിഗ്ബിയുടെ കണക്കനുസരിച്ച് ബ്രിട്ടൻ ഓരോ വർഷവും ഇന്ത്യയിൽ നിന്ന് മുപ്പത് മില്യൺ പൗണ്ട് കൈക്കലാക്കിയിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് വരെയുള്ള കാലയളവിൽ ബ്രിട്ടൻ ഇന്ത്യയിൽ നിന്ന് ഏകദേശം നാൽപ്പത്തഞ്ച് ട്രില്യൺ ഡോളർ കൊള്ളയടിച്ചതായി കൊളംബിയ യൂണിവേഴ്സിറ്റി പ്രസ് പ്രസിദ്ധീകരിച്ച പ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ഉൽസ പട്നായിക്കിന്റെ ഗവേഷണം കണക്കാക്കുന്നു. ഏകദേശം രണ്ട് നൂറ്റാണ്ടുകളായി നികുതിയും വ്യാപാരവും സംബന്ധിച്ച വിശദമായ ഡാറ്റയെ അടിസ്ഥാനമാക്കിയായിരുന്നു ഈ കണക്കുകൂട്ടലുകൾ നടത്തിയത്. രസകരമെന്ന് പറയട്ടെ, നാൽപ്പത്തഞ്ച് ട്രില്യൺ ഡോളർ ഇന്നത്തെ യു കെയുടെ മൊത്തം വാർഷിക മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തെക്കാൾ പതിനേഴ് മടങ്ങ് കൂടുതലാണ്. എന്നിരുന്നാലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം നേടിയ ശേഷം ഇന്ത്യ തിരിച്ചു വരികയും ഇന്നത്തെ യുഗത്തിൽ ലോകരാഷ്ട്രീയത്തിലും വികസനത്തിലും മുൻനിര രാഷ്ട്രങ്ങളിലൊന്നായി മാറുകയും ചെയ്തിട്ടുണ്ട്.